ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വീഡിയോയിലും നമ്മൾ സംസാരിക്കുന്നത് Herbalife Nutrition വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ ടോപ്പിക്കിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. Herbalife ന്യൂട്രീഷന്റെ ടാർഗറ്റഡ് പ്രോഗ്രാംസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്താണ് ടാർഗറ്റ് ന്യൂട്രീഷൻ, അതുപോലെ തന്നെ എന്തെല്ലാം പ്രോഡക്ട്സ് ആണ് കമ്പനി അതിനുവേണ്ടി മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്താണ് ടാർഗറ്റഡ് ന്യൂട്രീഷൻ എന്ന് നോക്കാം. അതായത് ടാർഗറ്റ് ഹെൽത്ത് പ്രോഡക്ട്സ് എന്താണെന്ന് നോക്കാം. അത് നമ്മുടെ ബോഡിക്ക് ഓരോ ദിവസവും ഓരോ ഓർഗൻസിനും ഡിഫറെന്റ് ടൈപ്പിലുള്ള ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അതിൻ്റെയൊക്കെ ഒരുപാട് റിക്വയർമെന്റ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ നോർമലി കഴിക്കുന്ന ഫുഡ് ഹാബിറ്റിൽ നിന്ന് ഈ റിക്വയർമെന്റ്സ് ഒന്നും കവറായി പോകുന്നില്ല. എല്ലാത്തിനും അതിൻ്റെതായ സപ്ലിമെന്റ്സ് ആവശ്യമുണ്ട്, അതിൻ്റെതായ വിറ്റമിൻസ് മിനറൽസ് എല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ ഓർഗൻസിനും കിട്ടേണ്ട പ്രോപ്പറായിട്ടുള്ള സപ്ലിമെന്റ്സും പ്രോപ്പറായിട്ടുള്ള വിറ്റമിൻസും മിനറൽസും ഡെയിലി ബേസിൽ കിട്ടാൻ വേണ്ടിയിട്ട് കമ്പനി ഓരോ ഓർഗൻസിനെയും ഫോക്കസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പ്രൊഡക്ട്സിനെയാണ് ടാർഗറ്റഡ് ഹെൽത്ത് പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ ഓർഗൻസിനും വേണ്ടിയിട്ട് ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ട് ആ ഓർഗനെ നമുക്ക് വെക്കാൻ സാധിക്കുന്നതാണ്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ immune system, digestive health, heart health, അതുപോലെ തന്നെ എല്ലാ ടൈപ്പുള്ള ടാർഗറ്റ് ആയിട്ടുള്ള ഹെൽത്തിന് വേണ്ടിയിട്ട് കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്ട്സിനെയാണ് ടാർഗറ്റഡ് ഹെൽത്ത് പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ഇത് നോക്കുവാണെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് പ്രോഡക്ട്സ് നമുക്ക് കമ്പനി മാനുഫാക്ചർ നമ്മുടെ കയ്യിൽ എത്തിച്ചു തരുന്നുണ്ട്. ഇതെല്ലാം ഡെയിലി ബേസിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ റിക്വയർമെന്റ് പോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. ഏത് പ്രോഡക്ട്സ് ആണോ നമുക്ക് ആവശ്യം ആ പ്രോഡക്ട്സ് കൃത്യമായിട്ട് കോച്ചിന്റെ ഗൈഡൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ട റിസൾട്ട് കൃത്യമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോച്ചിനോട് ഗൈഡൻസ് ചോദിച്ചതിന് ശേഷം മാത്രം ഈ പ്രോഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക, നല്ല റിസൾട്ട് എടുക്കുക, നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ടാർഗറ്റഡ് ഹെൽത്ത് പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓരോ പ്രോഡക്ട്സിനും ഓരോ കാറ്റഗറി തിരിച്ചിട്ടുള്ള പ്രോഡക്ട്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഏതെല്ലാമാണ് പ്രൊഡക്ട്സ് ഉള്ളത് നോക്കാം. ഏതെല്ലാം ടാർഗറ്റഡ് ഹെൽത്ത് പ്രോഡക്ട്സ് ആണ് കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് വൺ നോക്കുവാണെങ്കിൽ ടാർഗറ്റ് ഹെൽത്തിന്റെ അകത്ത് നമുക്ക് digestive health, heart health, brain health, immune health, bone and joint health, eye health, women's health, men health, skin health, children's health, ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാറ്റഗറിയാണ് കമ്പനി പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കോച്ചിനോട് ചോദിച്ചിട്ട് ക്ലാരിറ്റി ലഭിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇതെല്ലാം ഉപയോഗിക്കണമെന്ന് ഒരിക്കലും പറയത്തില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ആവശ്യമുള്ള പ്രൊഡക്ട്സ് സെലക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് വെയിറ്റ് ലോസിന് വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് അല്ല ഇതൊന്നും തന്നെ. ഇതെല്ലാം നമ്മുടെ ടാർഗറ്റഡ് ഹെൽത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഓരോ ഓർഗൻസിനും വേണ്ടിയിട്ടുള്ള വിറ്റമിൻസും സപ്ലിമെന്റ്സും പ്രോപ്പറായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത്. അതല്ലാതെ ഈ പ്രൊഡക്റ്റ് എല്ലാം വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസുഖങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു അർത്ഥമില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ പോകണ്ടെന്നോ ഡോക്ടറെ കാണണ്ടെന്നൊന്നും അതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല. നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും അതുപോലെ നിങ്ങളുടെ ഓവറോൾ ഓർഗൻസിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്.
എല്ലാം ഉപയോഗിക്കുന്നതിന് മുന്നേ കോച്ചിനോട് ചോദിച്ച് ക്ലാരിറ്റി വരുത്തിയതിനു ശേഷം ചെയ്യുക. പിന്നെ പ്രത്യേകം പറയുന്നു, ഈ പ്രൊഡക്റ്റ് എല്ലാം വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിറ്റ് ലോസ് നടക്കത്തൊന്നുമില്ല. കാരണം ഇതൊന്നും വെയിറ്റ് ലോസ് ബന്ധപ്പെട്ട പ്രോഡക്ട്സ് അല്ല, നമ്മുടെ ടാർഗറ്റഡ് ഹെൽത്തുമായി ബന്ധപ്പെട്ട പ്രോഡക്ട്സ് ആണ്. അപ്പോൾ കൃത്യമായിട്ടൊരു ക്ലാരിറ്റി ലഭിച്ചതിന് ശേഷം മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക, നല്ല രീതിക്ക് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയുമാണ് ടാർഗറ്റ് ഹെൽത്തിന് വേണ്ടിയിട്ട് കമ്പനി ഫോക്കസ് ചെയ്തിട്ട് ഇറക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഓരോന്നും ഏതൊക്കെ പ്രോഡക്ട്സ് ആണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടാർഗറ്റ് ഹെൽത്തിന്റെ അകത്ത് ഡൈജസ്റ്റീവ് ഹെൽത്ത് നോക്കാം. ഡൈജസ്റ്റീവ് ഹെൽത്തിന് വേണ്ടിയിട്ട് കമ്പനി മാനുഫാക്ചർ ചെയ്ത് നമുക്ക് തന്നിരിക്കുന്ന പ്രോഡക്ട്സ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വൺ വൃദ്ധി ലൈഫിന്റെ ത്രിഫലിയാണ്. ഇത് കംപ്ലീറ്റ്ലി ആയുർവേദ പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഡൈജസ്റ്റീവ് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഈ പ്രൊഡക്റ്റ് വളരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. Second one activated fibre. ഇത് ടാബ്ലറ്റ് ഫോർമാറ്റിലാണ് വരുന്നത്. ഇതിന്റെ തന്നെ ഫോർമാറ്റാണ് വേറെ പൗഡർ ഫോർമാറ്റുള്ളത്, ആക്റ്റീവ് ഫൈബർ കോംപ്ലക്സ്. ഈ രണ്ട് പ്രൊഡക്റ്റും ഡൈജസ്റ്റീവ് ഹെൽത്തിന് വേണ്ടിയിട്ടാണ് കമ്പനി നമുക്ക് മാനുഫാക്ചർ ചെയ്ത് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം, ഉപയോഗിക്കാം. പിന്നെയുള്ളത് അലോ പ്ലസ്, കറ്റാർവാഴയുടെ എക്സ്ട്രാക്റ്റിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ് അലോ പ്ലസ് എന്നുള്ളത്. അതിന്റെ ടാബ്ലറ്റ് ഫോർമാറ്റിലാണ് അലോ പ്ലസ് വരുന്നത്. അതിന്റെ തന്നെ ലിക്വിഡ് ഫോർമാറ്റിൽ വന്ന പ്രൊഡക്റ്റാണ് ഹെർബൽ അലോ കോൺസെൻട്രേറ്റ്. ഇതും പ്രീമിയം ക്വാളിറ്റി കറ്റാർവാഴയിൽ നിന്ന് മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. നമ്മുടെ ഡൈജസ്റ്റീവ് ഹെൽത്തിന് ഇംപ്രൂവ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെയുള്ളതാണ് സിംപ്ലി പ്രോബയോട്ടിക്. സിംപ്ലി പ്രോബയോട്ടിക് നമ്മുടെ ഡൈജസ്റ്റീവ് ഹെൽത്തിന് വേണ്ടി കമ്പനി ഇറക്കുന്നതാണ്. പൗഡർ ഫോർമാറ്റിലാണ് വരുന്നത്. നമുക്ക് ഡൈജസ്റ്റീവ് ഹെൽത്തിന് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സിംപ്ലി പ്രോബയോട്ടിക് ഉപയോഗിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ടാർഗറ്റ് ഹെൽത്തിൽ തന്നെ ഹാർട്ട് ഹെൽത്ത്, നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്തിന് വേണ്ടി കമ്പനി തന്നിരിക്കുന്ന പ്രോഡക്റ്റ് ഇത്രയും പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് വൺ niteworks, കമ്പനിയിലെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് niteworks. നമ്മുടെ ഹാർട്ട് ഹെൽത്തിനെ വളരെ ഹെൽത്തി ആയിട്ട് വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും niteworks ഡെയിലി ബേസിൽ ഉപയോഗിക്കുക. പിന്നെയുള്ളതാണ് herbalife തന്നെ. ഇത് ടാബ്ലറ്റ് ഫോർമാറ്റിലാണ് വരുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ് ഇതിന്റെ അടങ്ങിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് ബീറ്റ ഹാർട്ട്. ഇത് നമുക്ക് സാഷെ രൂപത്തിലാണ്, പൗഡർ ഫോർമാറ്റിലാണ് അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ അതിനെ നോർമൽ ആക്കാനായിട്ട് തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വേണ്ടി പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പൗഡർ ഫോർമാറ്റിലാണ്, വാനില ഫ്ലേവറിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്, സാഷെ രൂപത്തിലാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ഹെൽത്ത് തന്നെ നമ്മുടെ ബ്രെയിൻ ഹെൽത്ത്, ബ്രെയിൻ ഹെൽത്തിന് വേണ്ടി കമ്പനി തന്നിരിക്കുന്ന പ്രൊഡക്റ്റാണ് വൃദ്ധി ലൈഫിന്റെ തന്നെ ബ്രെയിൻ ഹെൽത്ത്. ഇത് കംപ്ലീറ്റ്ലി ആയുർവേദ പ്രൊഡക്റ്റാണ്. നമ്മുടെ ബ്രെയിനുമായി ബന്ധപ്പെട്ട ഹെൽത്തിന് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് കംപ്ലീറ്റ്ലി ബ്രഹ്മിയുടെ എക്സ്ട്രാക്റ്റ് ആണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്, വലിയ ആളുകൾക്കും പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ടാർഗറ്റ് ഹെൽത്തിൽ തന്നെ ഇമ്മ്യൂൺ സപ്പോർട്ട്, നമ്മുടെ ഇമ്മ്യൂൺ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കമ്പനി തന്നിരിക്കുന്ന പ്രൊഡക്റ്റാണ് വൃദ്ധി ലൈഫിന്റെ തന്നെ ഇമ്മ്യൂൺ ഹെൽത്തും പിന്നെ അതുപോലെ തന്നെ മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസും. അതായത് ഒരെണ്ണം കംപ്ലീറ്റ്, അതായത് വൃദ്ധി ലൈഫ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ആയുർവേദ പ്രൊഡക്റ്റ് ആണ്. അതിൻ്റെ നമുക്ക് നമ്മുടെ തുളസിയുടെയും അങ്ങനെയുള്ളതിൻ്റെയൊക്കെ എക്സ്ട്രാക്റ്റ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇമ്മ്യൂൺ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇമ്മ്യൂൺ ഹെൽത്ത് എന്ന് പറയുന്നത്. വൃദ്ധി ലൈഫിന്റെ കംപ്ലീറ്റ് ആയുർവേദ പ്രൊഡക്റ്റ് ആണ്. ഇനി നോക്കുവാണെങ്കിൽ ഫോർമുല ടു മൾട്ടി വൈറ്റമിൻ, ഇതും നമ്മുടെ ഇമ്മ്യൂൺ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ നമ്മുടെ ഇമ്മ്യൂൺ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ടാർഗറ്റ് ഹെൽത്തിൽ തന്നെ ബോൺസ് ആൻഡ് ജോയിന്റ്സ്, ബോൺസിന്റെയും ജോയിന്റ്സിന്റെയും ഹെൽത്തിന് വേണ്ടി കമ്പനി തന്നിരിക്കുന്ന പ്രോഡക്ട്സ് ആണ്. രണ്ട് പ്രോഡക്ട്സ് ആണുള്ളത്. ഒന്ന് herbalife കാൽഷ്യം ടാബ്ലറ്റ്, രണ്ട് ജോയിന്റ് സപ്പോർട്ട്. ഈ രണ്ട് പ്രൊഡക്റ്റ് ബോൺസിന്റെ അതുപോലെ തന്നെ ജോയിന്റ്സിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ജോയിന്റ്സിന്റെ ഹെൽത്തിന് വേണ്ടി നോക്കുവാണെങ്കിൽ നമ്മുടെ ജോയിന്റ് സപ്പോർട്ടാണ് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബോൺസിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് കാഷ്യൂ ആണ് വന്നിരിക്കുന്നത്. നോർമലി നമ്മുടെ കാഷ്യൂത്തിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. നോർമലി നമ്മളൊരു കാഷ്യൂ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ അതിൻ്റെ കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ആണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ എക്സ്ട്രാക്ട് ടാബ്ലറ്റ് യൂസ് ചെയ്താൽ മാത്രമാണ് അതിൻ്റെ അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ. പക്ഷെ നമ്മുടെ കമ്പനി പ്രിപ്പയർ ചെയ്തിരിക്കുന്നതിൽ കാഷ്യൂ ടാബ്ലറ്റ് ഓൾറെഡി തന്നെ വൈറ്റമിൻ ഡി ഉണ്ട്. ഈ പ്രൊഡക്റ്റ് രണ്ടെണ്ണം ഉപയോഗിക്കുകയാണെങ്കിൽ ജോയിന്റ് സപ്പോർട്ടിനും നിങ്ങളുടെ ബോൺ ഹെൽത്തിനും സപ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ഹെൽത്ത് തന്നെ നമ്മുടെ ഐ ഹെൽത്ത്, നമ്മുടെ കണ്ണിന്റെ ഹെൽത്തിന് വേണ്ടി കമ്പനി തന്നിരിക്കുന്ന പ്രോഡക്റ്റാണ് ഒക്കുലാർ ഡിഫൻസ് എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണിന്റെ ഹെൽത്തിന് വേണ്ടി കമ്പനി തന്നിരിക്കുന്ന പ്രോഡക്റ്റാണ് ഒക്കുലാർ ഡിഫൻസ്. ഇത് കണ്ണിന്റെ ഹെൽത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ സാധിക്കുന്ന പ്രോഡക്റ്റാണ് ഒക്കുലാർ ഡിഫൻസ്. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ടാർഗറ്റ് ഹെൽത്തിൽ തന്നെ വുമൺസ് ഹെൽത്ത്, അതായത് ലേഡീസിന് വേണ്ടി മാത്രം കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റാണ് വുമൺ ഹെൽത്ത് എന്ന് പറയുന്നത്. ഈ പ്രൊഡക്റ്റ് വുമൺസിന്റെ ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. പീരീഡ്സ് ടൈമിലുള്ള ഇഷ്യൂസ്, അതുപോലെ തന്നെ മെനോപോസ് ടൈമിലുള്ള ഇഷ്യൂസ്, അതുപോലെ തന്നെ ഹോർമോൺ ഇംബാലൻസ്, മൂഡ് സ്വിങ്സ്, ഇതിനെല്ലാം ഓവർകം ചെയ്യാനായിട്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലേഡീസിന് വേണ്ടി മാത്രം കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റാണിത്. ഈ പ്രൊഡക്റ്റ് വുമൺസിന് വേണ്ടി മാത്രമുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ കൃത്യമായിട്ട് ലേഡീസ് നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിന് വേണ്ടി ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് ടാർഗറ്റ് ഹെൽത്ത് തന്നെ നോക്കുവാണെങ്കിൽ മെൻസ് ഹെൽത്ത്, അതായത് ജെൻസിന് വേണ്ടി. ഓൾറെഡി വുമൺസിന് വേണ്ടി കമ്പനി പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെൻസിന് വേണ്ടിയിട്ടും കമ്പനി പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്. മെയിൽ ഫാക്ടർ പ്ലസ് എന്നാണ് പ്രൊഡക്റ്റിന്റെ പേര്. ഈ പ്രൊഡക്റ്റ് മെൻസിന്റെ സെക്ഷൽ ഹെൽത്തിനെ കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. മെൻസിന് വേണ്ടിയിട്ട് മാത്രം കമ്പനി മാനുഫാക്ചർ ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ടാബ്ലറ്റ് ഫോർമാറ്റിലാണ് വരുന്നത്. എല്ലാ മെൻസും ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് നല്ല റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് ടാർഗറ്റ് ഹെൽത്ത് നോക്കുകയാണെങ്കിൽ സ്കിൻ ഹെൽത്ത്. സ്കിൻ ഹെൽത്തിന് വേണ്ടി കമ്പനി തന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ് എച്ച് എൻ സ്കിൻ ബൂസ്റ്റർ. രണ്ട് പ്രൊഡക്റ്റും ഒരേ പ്രൊഡക്റ്റാണ്, പാക്കിങ്ങിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ. രണ്ടും ഒരെണ്ണം സാഷെ രൂപത്തിൽ വരുന്നു, ഒരെണ്ണം പൗഡർ ഫോർമാറ്റിൽ കണ്ടെയ്നറിനകത്ത് വരുന്നു. രണ്ടും സെയിം പ്രൊഡക്റ്റാണ് വരുന്നത്, സെയിം യൂസേജ് ആണ് വരുന്നത്. ഇതൊരു റിഫ്രഷ്മെന്റ് ഡ്രിങ്ക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി, അതുപോലെ കൊളാജിൻ പ്രോട്ടീൻ, ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് എച്ച് എൻ സ്കിൻ ബൂസ്റ്റർ. നിങ്ങളുടെ സ്കിൻ ഹെൽത്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും എച്ച് എൻ സ്കിൻ ബൂസ്റ്റർ വാങ്ങുക, ഉപയോഗിക്കുക. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ചിൽഡ്രൻസ് ഹെൽത്ത്, അതായത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കമ്പനി മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഡൈനോ ഷേക്ക്. രണ്ട് ഫ്ലേവറിലാണ് വരുന്നത്, ഒന്ന് ചോക്ലേറ്റ് ഫ്ലേവറിലും ഒന്ന് സ്ട്രോബെറി ഫ്ലേവറിലും. കുട്ടികളുടെ ഓവറോൾ ഗ്രോത്ത്, അതുപോലെ തന്നെ കുട്ടികൾ നല്ല ഹെൽത്തി ആയിട്ട് ഇമ്മ്യൂണിറ്റി ആയിട്ട് വളരാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. കൃത്യമായിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. കൃത്യമായിട്ട് നമുക്കൊരു കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് വാങ്ങുക, കുട്ടികൾക്ക് കൊടുക്കുക. നല്ല രീതിക്ക് നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾ വളരുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും പ്രോഡക്ട്സ് ആണ് ടാർഗറ്റഡ് ഹെൽത്തിനകത്ത് കമ്പനി തന്നിരിക്കുന്നത്. നോക്കുവാണെങ്കിൽ ടാർഗറ്റ് ഹെൽത്തിനകത്ത് digestive health, heart health, brain health, immune support, bones and joint health, അതുപോലെ തന്നെ eye health, woman health, men's health, skin health, children's health. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടാർഗറ്റഡ് ന്യൂട്രീഷൻ എന്ന് പറയുന്നത്, ടാർഗറ്റഡ് ഹെൽത്ത് പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ തന്നെയാണ്. ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് റിക്വയർമെന്റ് ഉണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോച്ചിനോട് ചോദിച്ച് വാങ്ങുക. ചോദിച്ചതിന് ശേഷം മാത്രം കൃത്യമായിട്ട് ക്ലാരിറ്റി ലഭിച്ച ശേഷം മാത്രം ഉപയോഗിക്കുക.
എങ്ങനെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം, എപ്പോൾ യൂസ് ചെയ്യണം എന്നുള്ളത് തന്നെ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ നോക്കിയതിന് ശേഷം നിങ്ങളുടെ കോച്ച് പറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോച്ചിൻ്റെ ഗൈഡൻസിൽ മാത്രം പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, നല്ല റിസൾട്ട് എടുക്കുക. അപ്പോൾ ഇത്രമാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റുന്നതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഡൗട്ട്സ് ഇട്ട് കഴിഞ്ഞാലും തീർച്ചയായും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്രമാത്രം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കൊണ്ടാണ്. എല്ലാവരും ഹാപ്പി ഹെൽത്തി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.